ഈ തിരുസന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നിതിൻ നിതിൻ ജോർജ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ പടത്തുകട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ വഴിയാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ കുഞ്ഞിനുള്ള ഒരു അസുഖം അമ്മ ഇവിടെ ഉടമ്പടി വെച്ച് അത് ഭേദപ്പെട്ടിട്ടുണ്ടായി. തുടർന്നാണ് ഞാൻ ഇവിടേക്ക് കടന്നു വരുന്നത്. എൻ്റെ സമപ്രായക്കാരെ പോലെ തന്നെ ജോലിയായിരുന്നു എൻ്റെയും വിഷയം. ഞാൻ ജോലിക്ക് വേണ്ടി നല്ല ജോലിക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി വെച്ചത്. ഞാൻ വിദേശ രാജ്യത്തേക്ക് പുറത്തേക്ക് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു. അതേസമയം എൻ്റെ മാതാപിതാക്കളുടെ ഒരു ജീവിതവും എൻ്റെ ഒരു കൺസേൺ ആയിട്ട് വന്നിരുന്നു. അപ്പം പുറത്തേക്ക് ഒരു വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ കാര്യം എങ്ങനെയാകും എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പിന്നീട് ഞാനത് കുടുംബജീവിതം അതിനിടയ്ക്ക് എനിക്ക് നാട്ടിൽ നല്ലൊരു ജോലി ലഭിച്ചു. പിന്നീട് ഞാൻ അതിനെപ്പറ്റി വലിയൊരു ബോധേഡായിട്ടില്ല. ഉടമ്പടിയും അത് കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോയി. പക്ഷേ ആ പരിശുദ്ധ അമ്മ അതേക്കുറിച്ച് മറന്നിരുന്നില്ല. അതിനിടയ്ക്ക് തന്നെ എനിക്കൊരു വിദേശ ദുബായിൽ നിന്നൊരു ഓഫർ ജോലി ഓഫർ വന്നു. ഞാൻ അക്കൗണ്ട്സ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പൊതുവേ ദുബായിലൊക്കെ ആണെങ്കിൽ ഒരു അക്കൗണ്ട്സ് ഫീൽഡിൽ ജോലി ലഭിക്കണമെങ്കിൽ അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവിടുത്തെ താമസവും ഭക്ഷണവും എല്ലാം അതിൻ്റെ ചിലവുകളെല്ലാം എടുത്ത് വേണം മുൻപോട്ട് പോകാനുള്ളത്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് നാട്ടിൽ നിന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്നിട്ട് നല്ല ശമ്പളത്തിൽ എനിക്കവിടെ ജോലി ലഭിച്ചു. മാത്രമല്ല ചിലവുകളെക്കുറിച്ചൊക്കെ എനിക്കൊരു കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലെനിക്ക് ഒട്ടും മുടക്കുണ്ടായിരുന്നില്ല. എല്ലാം ഒരു ചെറിയ ഷോർട്ട് പീരീഡ് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു. അതിൽ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് രണ്ടാമത് ലഭിച്ച ഒരു ഉടമ്പടി സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിനിൻ്റെ കടുത്ത തലവേദന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സന്ധികൾക്കും വേദനയുണ്ടായിരുന്നു. പലപ്പോഴും ഉടമ്പടി പ്രാർത്ഥനകളിൽ ഡെയിലി ബ്രെഡിലും ഉടമ്പടി ധ്യാനത്തിലും അച്ഛൻ ഇടയ്ക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ തൈലം തേച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് വേദനയുള്ള ഭാഗങ്ങളിൽ. ഞാനങ്ങനെ പലപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഞാൻ വേദനയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പിന്നീട് ഒരിക്കൽ അച്ഛൻ വേദനയുള്ള ഭാഗങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് തന്നെ എനിക്കിപ്പോൾ വേദനയില്ലല്ലോ എന്നുള്ളത്. അപ്പോഴാണ് എനിക്കത് തിരിച്ചറിയുക ഉണ്ടായത് തന്നെ. അതിനും പ്രത്യേകമായി അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഉടമ്പടി പത്രം ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത് പല പല കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ വരുന്നതാണ്. കൃപാസന പത്രം പലർക്ക് അവിടെ പല പല കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് എനിക്ക് അവിടെ നിന്ന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ സാലറിയുടെ പത്ത് ശതമാനം ഞാൻ എല്ലാ മാസവും നീക്കി വെക്കാറുണ്ട്. അത് നാട്ടിലെ പല രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റിനും പലർക്കും ചികിത്സാ ചെലവുകളും അതുപോലെ പഠന സഹായമായിട്ട് ഞാൻ എല്ലാ മാസവും എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ദൈവകാരുണ്യത്താൽ. എൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് ഞാൻ കുറച്ച് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ ദേഷ്യമെല്ലാം കൺട്രോൾ ചെയ്യാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാം എനിക്കിവിടെ നാട്ടിലായിരുന്നപ്പോൾ ഇടയ്ക്ക് കുർബാനയ്ക്കൊക്കെ പോകുമായിരുന്നു. പക്ഷേ അവിടെ ഞായറാഴ്ച മാത്രമേ അവസരമുള്ളൂ. എങ്കിലും എനിക്ക് എല്ലാ ഞായറാഴ്ചയും കുമ്പസാരിച്ചിട്ട് എല്ലാ ഞായറാഴ്ചയും കുർബാന സ്വീകരിക്കാൻ, ദൈവത്തെ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുന്നു. അതൊരു വലിയൊരു പുണ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇത്രയും വലിയ പുണ്യ അനുഗ്രഹങ്ങൾ നൽകിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിതിൻ എന്ന ഈ മകൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഒരു വലിയ ജീവിതക്രമത്തിലേക്കാണ് പരിശുദ്ധ അമ്മ ഈ മകനെ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനായി ആനയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിതിൻ പറയുന്നത്, ഞാനൊരു ആഗ്രഹം പരിശുദ്ധ അമ്മയോട് ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. എനിക്ക് വിദേശത്ത് പോയി എൻ്റെ കുടുംബത്തെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം. എന്നാൽ പരിശുദ്ധ അമ്മ ഉടനെ തന്നെ നല്ലൊരു ജോലി നൽകി ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ അദ്ദേഹത്തിന് ജീവിക്കുവാനുള്ള, ജോലി ചെയ്യാനുള്ള കൃപ നൽകി. അതോടൊപ്പം അദ്ദേഹം പറയുന്നത്, ഞാൻ ആഗ്രഹിച്ചത് അമ്മ മറന്നുപോയില്ല എന്നാണ്. വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള ഒരു വലിയ സാധ്യതകളുടെ വഴി തുറന്നുകൊടുത്ത് അതിനെല്ലാം പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകാൻ മാത്രം വിദേശത്ത് പോയുള്ള അവിടെയുള്ള അക്കോമഡേഷൻ, അവിടെയുള്ള ജോലി സാധ്യതകളെല്ലാം തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ വലിയൊരു അത്ഭുതം ഈ മകന് ചെയ്തിരിക്കുകയാണ്. നമുക്കൊന്നു മാത്രമേ ചെയ്യാനുള്ളൂ, ഞാൻ ഉടമ്പടിയിൽ എത്രമാത്രം വിശ്വസ്തനാണ്, വിശ്വസ്തയാണ് എന്ന് മാത്രമേ നമുക്ക് നമ്മെ തന്നെ തെറ്റിച്ച് ചെക്ക് ചെയ്യാനുള്ള ഉള്ള ഒരു വലിയ അവസരം നമുക്കുണ്ട്. നമ്മുടെ ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഉഴപ്പിയിട്ടുണ്ടോ, ഞാൻ എവിടെയെങ്കിലും അതിനെ അലസത കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതാണ്. മറ്റൊരു സാധ്യത ഒരു പക്ഷേ നമുക്കൊരു വലിയ ഓഫറായിരിക്കാം. അല്പം നീണ്ടു നിൽക്കുകയാണെങ്കിൽ തന്നെ ഞാനൊരു എൻ്റെ നിയോഗം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗുഡ് ബൈ പറയുന്ന ആളല്ല എന്ന് ഈശോയ്ക്ക് തോന്നാൻ മാത്രമിതം ആ സ്നേഹത്തിൽ നിന്ന് ഇഷ്ടത്തിലേക്ക് കടക്കുന്ന ഒരു ആധ്യാത്മിക ബന്ധമാണ് നമുക്ക് ഈശോയും ഞാനുമായിട്ടുണ്ടാകുന്നതെന്ന് ഈശോയ്ക്ക് തോന്നാൻ മാത്രമിതം പരിശുദ്ധ അമ്മ നമ്മുടെ ഡോക്യുമെൻ്റ് ഈശോയ്ക്ക് കൈമാറുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്കാണ് നമ്മുടെ ഉടമ്പടി പുരോഗമിക്കേണ്ടതെന്ന് നിതിൻ നമ്മോട് ഏറ്റുപറയുകയാണ്. അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള മൈഗ്രെയിൻ, അതുപോലെ തന്നെ എല്ലാ ജീവിതത്തിലെ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന് വളരെ സൗഖ്യമുണ്ടായി എന്ന് ഏറ്റുപറയുന്നു. നാം വെറുതെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രം ഒരു പക്ഷേ നമുക്ക് സൗഖ്യമോ സമാധാനമോ ഉണ്ടാകില്ല. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നാം വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്. നമ്മുടെ വിശ്വാസ കൈമാറ്റം നാം സാക്ഷ്യം പറയലിലൂടെ ഏറ്റുപറയുകയുമാണ്. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലും ഈശോയെ കൈമാറുന്നുണ്ടോ എന്നാണ് ഉടമ്പടി ജീവിതം നാം ചെക്ക് ചെയ്യേണ്ടത്. അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ എല്ലാ ഞായറാഴ്ചയും കുമ്പസാരിച്ചുകൊണ്ടാണ് ഈശോയെ സ്വീകരിക്കുന്നത്. അതൊരു വലിയ കൃപയാണ്, ഒരു വലിയ അഭിഷേകമാണ്. എപ്പോഴും അനുതപിച്ചുകൊണ്ട് ഈശോ പറയുന്നത് അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നാണ്. അദ്ദേഹത്തിനത് ഏറ്റെടുത്ത് ജീവിക്കുവാനുള്ളൊരു വലിയ കൃപയും അനുഗ്രഹവും ലഭിച്ചിരിക്കുന്നു. നിതിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.